പക്ഷെ എന്നെ അദ്ദേഹം അത്ഭുതപ്പെടുത്തിയ കാര്യം ഒന്ന് എന്നോട് പറഞ്ഞു, 5 മണിക്ക് എല്ലാ ദിവസവും എഴുന്നേൽക്കാൻ റെഡിയാണോ എന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു റെഡിയാണ്. ഞാൻ 5 മണിക്ക് കൃത്യമായിട്ട് എണീക്കുന്ന ആളല്ലായിരുന്നു, ഞാൻ റെഡിയാന്ന്. രണ്ടാമത്തെ കാര്യം എന്നോട് ചോദിച്ചു, 1 മണിക്കൂർ രാവിലെ എക്സസൈസ് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് പെരുമഴയത്താണെങ്കിലും പെരിന്തൽമണ്ണയിലാണെങ്കിലും കാന്തപുരത്താണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഞാൻ ആദ്യത്തെ 40 ദിവസം അദ്ദേഹത്തിന് വീഡിയോ പോസ്റ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ ഇത് എക്സസൈസ് ചെയ്യുന്നു, നിയമസഭൻ്റെ മുമ്പിലൂടെ നടക്കുന്നു. പക്ഷേ അതെൻ്റെ ലൈഫിലുണ്ടാക്കിയൊരു മാറ്റമുണ്ട്. കഴിഞ്ഞ 3 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ വരവിന് വേണ്ടി ഞങ്ങളിങ്ങനെ നിരന്തരമായി പെർസ്യൂ ചെയ്യായിരുന്നു. പക്ഷേ സമയം നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അദ്ദേഹത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്യണം. ഇന്നത്തെ ഒരു ദിവസത്തിന് വളരെ വളരെ പ്രത്യേകതയുണ്ട്. അത് നമ്മുടെ IGP പ്രോഗ്രാമിൽ പങ്കെടുത്ത നമ്മുടെ 5 യങ് ഓഫീസേഴ്സ് കൂടി നിങ്ങളുടെ മുമ്പിലിരിക്കുകയാണ്. We are very proud of them. അതിൽ 2 പേര് IPS-ലേക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. 2 പേര് IRS-ലാണ്, അല്ലേ? അല്ലെ, 3 പേര് IRS? IRS or IRMS, okay. അപ്പോൾ congratulations to all of you. നമ്മളുടെ കഴിഞ്ഞ തവണയും നമുക്ക് വലിയ അഭിമാനമുണ്ടാക്കിയ കാര്യം, നമ്മൾ ഒരേ സമയത്ത് 2 പ്രോഗ്രാമുകളാണ് നടത്തുന്നത്. ഒന്ന് 1 ഇയർ റെസിഡൻഷ്യൽ ബാച്ചായിട്ടുള്ള PCM course, അത് നമ്മൾ ഈ ക്യാമ്പസിൽ നടത്തുകയാണ്. ഇതേ സമയം മെയിൻസ് പാസ്സായ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന IGP programme, IGP programme വഴി സർവീസിലേക്ക് 24 കുട്ടികൾ ഇതിനകം സിവിൽ സർവീസിൽ എൻട്രി ചെയ്തിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ അറിയേണ്ട സന്തോഷ വാർത്തയാണ്. ബാക്കി ഉണ്ണീൻക്ക് അവിടെ പറഞ്ഞ പോലെ ഇത്തവണത്തെ നമ്മുടെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അതൊരു എക്സംപ്ലറിയാണ്. കാരണം 140 സ്റ്റുഡൻസ് ആണ് അല്ലേ ലാസ്റ്റ് ടൈം എക്സാം എഴുതിയത്. അതിൽ നിന്ന് 30 സ്റ്റുഡൻസ് പ്രിലിംസ് ക്രാക്ക് ചെയ്തു എന്നതൊരു റെക്കോർഡാണ്, യാതൊരു സംശയവുമില്ല. അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്നത് പ്രിയപ്പെട്ട കുട്ടികളെ, ഫൈസൽ കെ പോലെയുള്ള വലിയ ആളുകളുടെ വലിയ മാനസികമായ പിന്തുണ കൊണ്ടാണ്. കാരണം എനിക്ക് ഈ അക്കാഡമി കൊണ്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു നിരുപാധികമായി പറയുന്ന ഒരു കാര്യമുണ്ട്. I got Faisal Kuttikkolan as my elder brother.
I am very honoured. അദ്ദേഹത്തുമായിട്ടുള്ള ഒരു ബന്ധം എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ വലിയ മാറ്റമുണ്ട്. ഞാൻ നേരത്തെ അത് നമ്മുടെ ഓഫീസേഴ്സിനോട് പറഞ്ഞു. അദ്ദേഹം ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ കിട്ടിയത് തന്നെ വലിയൊരു അത്ഭുതമായിരുന്നു. അദ്ദേഹം എന്നോട് ദുബായിലേക്ക് ഉടനെ വരാൻ പറഞ്ഞു. ഞാൻ ദുബായിലേക്ക് പോയി. ആദ്യത്തെ മീറ്റിങ്ങിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഈ സ്ഥാപനത്തെ അസോസിയേറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്നാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചു, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഞാൻ എൻ്റെ കാഴ്ചയിൽ ഒരു ബില്യണയറായ ഒരു ഓണ്ടർപ്രണർ ആവശ്യപ്പെടാൻ സാധ്യതയുള്ള രണ്ട് കാര്യം, ഒന്ന് കയറി വരുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെക്കണം എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. പക്ഷെ എന്നെ അദ്ദേഹം അത്ഭുതപ്പെടുത്തിയ കാര്യം ഒന്ന് എന്നോട് പറഞ്ഞു, 5 മണിക്ക് എല്ലാ ദിവസവും എഴുന്നേൽക്കാൻ റെഡിയാണോ എന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു റെഡിയാണ്. ഞാൻ 5 മണിക്ക് കൃത്യമായിട്ട് എണീക്കുന്ന ആളല്ലായിരുന്നു, ഞാൻ റെഡിയാന്ന്. രണ്ടാമത്തെ കാര്യം എന്നോട് ചോദിച്ചു, 1 മണിക്കൂർ രാവിലെ എക്സസൈസ് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് പെരുമഴയത്താണെങ്കിലും പെരിന്തൽമണ്ണയിലാണെങ്കിലും കാന്തപുരത്താണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഞാൻ ആദ്യത്തെ 40 ദിവസം അദ്ദേഹത്തിന് വീഡിയോ പോസ്റ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ ഇത് എക്സസൈസ് ചെയ്യുന്നു, നിയമസഭൻ്റെ മുമ്പിലൂടെ നടക്കുന്നു. പക്ഷേ അതെൻ്റെ ലൈഫിലുണ്ടാക്കിയൊരു മാറ്റമുണ്ട്. ആ മാറ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ എനർജി ലെവൽ ഈ ലെവലിലേക്ക് ഉയർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫൈസൽ ഖാൻ്റെ പ്രിൻസിപ്പിൾ ഞാൻ കുറച്ചെങ്കിലും ഫോളോ ചെയ്തതാണെന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. അത് നിങ്ങൾക്ക് കൂടിയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അദ്ദേഹം കുറച്ച് സമയം നമ്മുടെ ഓഫീസേഴ്സായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറയുന്നത് കുട്ടികളെ, ജീവിതത്തിൽ അച്ചീവ് ചെയ്ത ആളുകളെ നിങ്ങൾ പഠിക്കണം. അവരെങ്ങനെയാണ്, അവരുടെ മന്ത്രം എന്താണ്, അവരുടെ സൂത്രം എന്താണ്, എങ്ങനെയാണ് അവർ അച്ചീവേഴ്സ് ആയത് എന്നത് നിങ്ങൾ ജീവിതത്തിൽ പഠിച്ചാൽ നമുക്ക് വലിയ അച്ചീവേഴ്സ് ആകാൻ കഴിയും. നമ്മളെ കയ്യിൽ, ഞാൻ എപ്പോഴും കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്, I am very honoured by you. ഞങ്ങളിവിടെ ഒരിക്കലും നിങ്ങൾക്ക് സൗജന്യം തരുന്നേയില്ല. നിങ്ങളുടെ കഴിവിനുള്ള ഗിഫ്റ്റാണ് ഞങ്ങളിവിടെ തരുന്ന കോച്ചിങ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. It is not free to anybody. We are not giving any free. കാരണം ഞങ്ങൾ എന്തെങ്കിലും ഫ്രീ തരാൻ പറ്റിയ ആളുകളൊന്നുമല്ല, ഞങ്ങളങ്ങനെ ഫ്രീ തരുന്നതുമല്ല. നിങ്ങളുടെ ക്വാളിറ്റിക്ക് ഞങ്ങൾ തരുന്ന റെസ്പെക്റ്റാണ് ഈ കോഴ്സിന് നിങ്ങൾ അഡ്മിഷൻ നേടിയെന്നുള്ളത്. അപ്പോൾ ഫൈസൽ ഖായെ പോലെയുള്ള ഒരുപാട് മനുഷ്യരുടെ, ഇപ്പം ഇന്നലെ KP Hussain, doctor KP Hussain Faisal Khan വന്നു, അതുപോലെ പട്ടാഭിരാമൻ നമ്മുടെ കല്യാൺ സിൽക്സിൻ്റെ വന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞതുണ്ട്, ഞങ്ങളൊരു അക്കാഡമി എന്ന് വിചാരിച്ചത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ളൊരു സ്ഥാപനമാണല്ലോ സാധാരണ അക്കാഡമി. ഇത് അവരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, ഇവരൊക്കെ പഠിച്ച ഒരു സംഗതി അവർ പറയും. ഇങ്ങനെ ഒരു ഫെസിലിറ്റിയിൽ, ഇങ്ങനെ ഒരു ആംബിയൻസിൽ, ഇങ്ങനെ ഇപ്പോഴും നിങ്ങൾ നോക്കുക, ആ കൊടികുത്തിമലയുടെ കോട മൂടിയ മഞ്ഞ് മൂടിയ മല കണ്ടുകൊണ്ട് നിങ്ങൾക്കിങ്ങനെ വായിക്കാൻ പറ്റുന്ന ഒരു അക്കാഡമി ഇന്ത്യയിൽ വേറെ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അത് നമുക്ക് ഉണ്ടാക്കി തന്ന മനുഷ്യരാണിവർ. മാത്രമല്ല, ഞാൻ കൂടുതൽ സമയം ഫൈസൽക്കാക്ക് വേണ്ടി കൊടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആയിരക്കണക്കിന് ലോകത്തെ വലിയ ഓൺട്രപ്രണേഴ്സ് അദ്ദേഹത്തിൻ്റെ ഒരു മണിക്കൂർ സംസാരം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് അദ്ദേഹം സംസാരിക്കട്ടെ, അതാണ് ഏറ്റവും പ്രധാനം. അതിനു മുമ്പായി നമ്മൾ ആദ്യം first we honour our officers at first. Thank you all.